ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തിയത്. കൊല്ലം ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ടയിലും ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
ചൊവ്വല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് കൊല്ലം ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തിയത്. ജില്ലയിലെ 36 പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലാണ് സമരം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിന് മുന്നിലും ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. KPCC secretary P Jermias പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കാക്കിക്കുള്ളിലെ ഈ പിശാചുക്കളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഇവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന്, ഇവരെ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന്, ഇവരെ കൽത്തുറുങ്കിലടയ്ക്കുവാനുള്ള നടപടി സ്വീകരിക്കുവാൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിന്റെ പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ഡിജിപിയോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്, നിയമത്തിന്റെ മുമ്പിൽ ഈ കാട്ടാളന്മാരെ കൊണ്ടുവരണമെന്ന്. എഎസ്ഐ റഹ്മാൻ, സിപിഒമാരായ സന്ദീപ്, സജീവൻ, ശശീന്ദ്രൻ എന്ന് പറയുന്ന ഈ നാല് കാട്ടാളന്മാരാണ്, മനുഷ്യപ്പറ്റില്ലാത്ത പോലീസിലെ ഈ മൃഗങ്ങളാണ് നമ്മുടെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ ഏറ്റവും പൈശാചികമായി മർദ്ദിച്ചത്.
വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടാം തവണ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പോലീസുകാരെ തുറന്നു വിട്ടിരിക്കുകയാണ്, അവർക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തുകൊണ്ട്. അദ്ദേഹം ഈ അടുത്ത സമയത്ത് നടത്തിയ ജനകീയ സദസ്സിനെ സംബന്ധിച്ച് നമുക്കറിയാം. കേരള നവോത്ഥാന സദസ്സുകൾ സംസ്ഥാനത്ത് സൃഷ്ടിച്ചപ്പോ അതിനെതിരായി മുദ്രാവാക്യം മുഴക്കിയ യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരെ
തുണ്ടൽ നൌഷാദ്, ദിനേശ് ബാബു, ഷിജു കോശി വൈദ്യൻ, പി.എം. സെയ്ദ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.